അതിൻ്റെ അല്ല, LDFനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞല്ലോ, അവരുടെ ഏകപക്ഷീയമായിട്ടുള്ള ന്യൂനപക്ഷ വിരുദ്ധത ഓരോ ഘട്ടത്തിലും പ്രകടിതമാവുകയാണ്. പിന്നെ ന്യൂനപക്ഷങ്ങളും പൊതുസമൂഹങ്ങളും അതിനെ എതിർക്കുമ്പോഴാണ് അതിന്ന് പിന്മാറിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള എത്രയോ സംഭവങ്ങൾ ഈ ഗവൺമെൻറ് ആവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡിറ്റോ ആണ് ഇന്നലെ ഉണ്ടായത്. ഒരാവശ്യമില്ലാത്ത എന്താ പറയുക. അപ്പോൾ ഞാൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം ഈ പറയുന്ന ഒരു വിഭാഗം ആൻറ്റി മൈനോറിറ്റി പീപ്പിൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ആണോ? ഞങ്ങൾക്ക് സുരേഷ് ഗോപി ഇന്നലെ ഉണ്ടായിരുന്നു. ആ BJP പരിപാടിക്ക് വന്നു. ഞാൻ ഇന്നലെ വാർത്തകൾ കണ്ടിട്ടില്ല. ഇവിടെ ആകെ ഇന്ന് രാവിലെ വിളിച്ച് പറഞ്ഞത് UDFൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ ഫാഷൻ ഷോ നടത്തുന്നുണ്ടെന്നാണ്. മനസ്സിലായില്ലേ? UDFൻ്റെ പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ടവരാ വിളിച്ച് പറഞ്ഞത്. കർഷകരുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇന്നലത്തെ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ച് കീറുമ്പോൾ LDFൻ്റെ സ്ഥാനാർത്ഥി പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നാണ്. ഇന്ന് എനിക്ക് അയച്ചെന്നൊരു മലയോര കർഷകൻ്റെ വന്ന എന്താ പറയുക മെസ്സേജാണ്. അപ്പോൾ ഒരാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരാൾ ഫാഷൻ ഷോ നടത്തുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ പാവപ്പെട്ട നെഞ്ചത്തെ എല്ലുന്തിയ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഞാനിങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിലിങ്ങനെ എന്താ വലിയ ഈ പറയുന്ന കൊട്ടിഘോഷിക്കപ്പെടൽ കാണില്ല എന്ന് ചോദിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം അതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഫാഷൻ ഷോ നടക്കട്ടെ, മറുഭാഗത്ത് പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കട്ടെ. മനുഷ്യന്മാർ പട്ടിണി കിടക്കുമ്പോഴേ ഈ മലയോരത്ത്, അപ്പോൾ അതൊക്കെ ജനങ്ങൾ കാണട്ടെ. Okay, thank you.
അത് നിങ്ങളെ ഫോട്ടോ, നമ്മളെ ഫോട്ടോ കിട്ടില്ല.
ആര് photo?
Subscribe to One India and never miss an update.